ഗൈസ്, നമ്മളിന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത് ഈ Korean spicy noodles guys. കുറെ നാളുകൊണ്ട് ഈ സാധനം ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുക. കൊറിയൻ സ്പൈസിയാണ്, ഭയങ്കര ഏരിയാണ്, നാക്കിനൊക്കെ വെള്ളം വരെ എരി താങ്ങാൻ വയ്യെന്നൊക്കെ കണ്ട് നമുക്കിന്ന് ഇത് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കാം ഗൈസ്. അപ്പൊ ബൈ ഗൈസ്. ഇത് Korean kimchi flavour hot and spicy ആണ്. കിംചി ഫ്ലേവർ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഇത്രയേ ഉള്ളൂ ഗൈസ്.
தண்ணி கூட ரொம்ப தண்ணி கூட.
സാധാ ഗൈസ്, നമ്മൾ സാധാരണ മാഗി വേവിക്കുന്ന പോലല്ല ഗൈസ്, ഇത് കുറച്ച് സമയം എടുക്കും വേകാൻ വേണ്ടിയിട്ട്. 2 മിനിറ്റ്സ് പരിപാടി നടക്കുകയല്ല. അപ്പൊ ഇതിലെന്തോ എണ്ണ ഉണ്ട് കേട്ടോ, അതും കൂടെ നമ്മളിങ്ങനെ ആഡ് ചെയ്യണം. എന്താ ഇത്? ഈ എള്ളിന്റെ ഒക്കെ ഒരു സ്മെല്ലുണ്ടല്ലോ. ഇതാണ്, നമുക്ക് കഴിച്ചു നോക്കാം കേട്ടോ എങ്ങനെ ഉണ്ടെന്ന്. ഹൈപ്പ് കൊടുക്കുന്ന സാധനമാണ്.
மூஞ்சி பார்த்தாலே தெரியும் நல்லா இருக்குன்னு.
എരിയുണ്ട്, പക്ഷെ എന്തോ ഒരു ആ എണ്ണയുടെ ഒരു ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ ഒരുപാട് കഴിച്ചാൽ നല്ലതായിരിക്കും, കുറച്ച് കഴിച്ചാൽ ഇരിക്കത്തില്ല. ആ എണ്ണയുടെയൊക്കെ ആ ചെവ ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്നുകൂടി ഇഷ്ടപ്പെടുമായിരിക്കും. കുഴപ്പമില്ല. അതെ.